ഇവനും ഞാനും കൂടി എന്നൊക്കെ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടോ അന്നൊക്കെ ഒടുക്കത്തെ വൈബുണ്ടാ. കാരണം നമുക്ക് മീൻ കിട്ടാറില്ല. പക്ഷെ ഇന്ന് നമ്മ ആ ചരിത്രം നൈസായിട്ട് അങ്ങോട്ട് മാറ്റി എഴുതണം. നമ്മ ചെന്നിരുന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മളെ ചൂണ്ടയുമ്പോൾ നല്ലൊരു ചോപ്പൻ കയറി അടിച്ചു വിട്ടാ. അപ്പോൾ നമ്മളവിടെ ചോപ്പെന്ന് പറഞ്ഞ രോഹുവിനാണ്. അപ്പോൾ അത്യാവശ്യം 1 കിലോ 1.5 കിലോ സൈസ് വരുന്നൊരു മീനാണ് നമുക്ക് അടിച്ചേക്കണത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇവനെ പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചേക്കണ ബൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ പിണ്ണാക്ക്, മൈദ, പല്ലറ്റ്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് തീറ്റാൻ വേണ്ടിയാണ് പിടിച്ചേക്കണത്. പിന്നെ മീനെ കുറച്ച് നേരം കളിപ്പിച്ച് ഓടിപ്പിച്ച് തളർത്തിയിട്ട് കയറ്റാന്ന് വെച്ച് നമ്മ മീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മീൻ നമ്മളെ കയ്യിൽ നിന്ന് ഊരിപ്പോയിട്ടാ. അപ്പം നിങ്ങൾക്ക് എൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല സങ്കടമുണ്ട്. കാരണം നമ്മൾ കുറേ നേരം ഇരുന്നിട്ട് കിട്ടിയ മീനാണ് നമുക്ക് മിസ്സായിട്ടുള്ളത്. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ചെക്കനെ ആ സങ്കടം മാറ്റാൻ വേണ്ടി നല്ലൊരു ബ്രാലിനെ ഹുക്കപ്പ് ചെയ്തിട്ട് നിൽക്കണം നിൽപ്പണ കാണുന്നു. കാരണം ആ ബ്രാലിനെ നമുക്ക് ലിഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇവൻ ഈ കേബിളിൻ്റെ മേലെ കൂടെ ഇട്ടിട്ടുണ്ട് ആ മീനെ ഹുക്കപ്പ് ചെയ്തേക്കണത്. അങ്ങനെ പിന്നെ ഞാൻ രണ്ടുപേരും കൂടി ആ മീനെ വലിച്ച് പറിച്ച് കരക്കിട്ടപ്പോൾ നോക്കിയപ്പോൾ ഒരു 1.200 തൂക്കം വരുന്ന മീനാണ്. അത്യാവശ്യം നല്ലൊരു സൈസ് മീനായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഇന്നത്തെ മന്തിക്കുള്ള വകുപ്പായി എന്നിട്ട് നേരെ ഇവനെ കൊണ്ടുപോയി വിറ്റ് നമ്മ വൈകിട്ട് മന്തി അടിക്കുന്ന സീനുണ്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട്.